Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ചില തിരിച്ചറിവുകൾ എല്ലാം മാറ്റിമറിക്കുന്നു, അതിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. നിങ്ങളുടെ റീഡിങ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Empress, Sun card, 9, Page of Cups, Wheel of Fortune, Ten of Wands, Hierophant energy. വളരെ പോസിറ്റീവ് കണക്ഷൻസ് ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് കാർഡ് തന്നെ എംപ്രസ് എനർജി കണക്ഷൻസ് ആണ്. ഈ ഒരു എനർജി കണക്ഷൻ നിങ്ങളിലേക്ക് തരുന്ന സന്ദേശം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിലുള്ള പല കഴിവുകളും നിങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സാഹചര്യങ്ങളാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ അതോറിറ്റി, നിങ്ങൾ വളരെ ഹയർ പൊസിഷൻ, അതൊരു അതോറിറ്റി ഫിഗറായിട്ട് നിങ്ങൾ മാറുകയാണ്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങൾ ഇതുവരെ ജീവിച്ചിരുന്നെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളൊരു വളരെ അതോറിറ്റി പൊസിഷനിലേക്ക് കടക്കുകയാണ്. മറ്റുള്ളവർ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് നിങ്ങളൊരു സ്വാതന്ത്ര്യം ജീവിതത്തിൽ നേടാൻ, അതായത് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടും ഇമോഷണൽ, ഫിസിക്കൽ എല്ലാ അർത്ഥത്തിലും ആവും. കാരണം സാമ്പത്തികമായിട്ട് നല്ല രീതിയിലല്ലാത്തൊരു വ്യക്തി സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ, നിങ്ങളുടെ പാരൻസിനെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ വൈഫിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത്, സഹോദരങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരും. കാരണം നിങ്ങൾ സാമ്പത്തികമായിട്ട് പുറകോട്ടേക്കാവുമ്പോൾ, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളായിരിക്കാം, അങ്ങനെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ കൂടെയുള്ള ആളുകളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമുണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങനെയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ശാരീരികമായിട്ട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് എപ്പോഴും മറ്റൊരാളുടെ സഹായം അനിവാര്യമായിട്ട് വരുന്ന സാഹചര്യം എന്നുള്ളതാവാം. അപ്പോൾ ഈ ഒരു ഇത് താൽക്കാലികമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ പല തിരിച്ചറിവുകളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആ മാറ്റത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് പലരെയും സംബന്ധിച്ചിടത്തോളം ഒരു പാരൻറ്റ്ഹുഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രായമായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിട്ടുള്ള സാഹചര്യങ്ങളാവാം, നിങ്ങളായിരിക്കാം ആ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം. ഈ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള സാഹചര്യങ്ങൾ ചില ആളുകൾ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതൊരു സ്വാതന്ത്ര്യമില്ലായ്മയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. മറ്റ് ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റി ആയിരിക്കാം, ഈ ഒരു നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം. അതേപോലെ സൺ കാർഡാണ്. അപ്പോൾ സ്വയം ഒരു നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുകയാണ്, നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ മാത്രം മതി എന്നുള്ളതാണ്. ഈ നിങ്ങളിപ്പോൾ പലരെയും ഡിപ്പെൻഡ് ചെയ്യുന്നത് ശരിക്കും അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ അതൊരു ശീലമായി പോയത് കൊണ്ടോ ആ ഒരു ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു വ്യക്തി ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനാവില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ ആവാം നിങ്ങളുടെ ഉള്ളിൽ. പക്ഷേ അതങ്ങനെയല്ല, നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി ഓഫ് സൺ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ഇപ്പോൾ അസ്ട്രോളജിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ സൂര്യൻ ഒന്നാമത്, എല്ലാത്തിലും ഒന്നാമതെത്താൻ വളരെ ആത്മവിശ്വാസത്തോട് സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കാൻ പറ്റുന്ന അവസരത്തിലേക്ക് നിങ്ങൾ എത്തുകയാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ആദ്യം തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത്. അത് നിങ്ങളിലുണ്ടാകുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ്, ഒരു ജീവിതത്തിൽ നല്ല സമയം, ഗുഡ് ടൈംസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നു, അതിൻ്റെ ഒരു സംതൃപ്തിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് ജീവിതം നിങ്ങളൊന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ് പല കാര്യങ്ങളും. ജീവിതത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തെന്നായിരിക്കാം. നിങ്ങൾ എന്താണ് ഒരു നിങ്ങളിപ്പോൾ ഉള്ള ജോലിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനേക്കാൾ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ജോലി നിങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട് മോടി പിടിപ്പിക്കുന്നതായിരിക്കും. വീട് ചില ആളുകൾ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് കുറച്ചുകൂടി റിനോവേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. ചില ആളുകൾ റിപ്പയർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആവാം. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് you are moving, മറ്റൊരിടത്തേക്ക് മാറുന്നതായിരിക്കാം. ഒരു കുറച്ചുകൂടി സണ്ണി ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക്, അതായത് കുറച്ചുകൂടി വാമറായിട്ടുള്ള ഒരിടത്തേക്ക് നിങ്ങൾ മാറുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു രാജ്യത്ത് തന്നെ അല്ലെങ്കിൽ ഒരിടത്ത് താമസിക്കുകയാണ്, അവിടെ കോൾഡ് കൺട്രിയിലാണെങ്കിൽ അവിടെ നിന്ന് കുറച്ചുകൂടി വാമറായിട്ടുള്ള. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയിലാണെങ്കിൽ ചിലപ്പോൾ കൂളർ ക്ലൈമറ്റ് ഉള്ളിടത്ത് നിന്ന് കുറച്ചുകൂടി വാമറായിട്ടുള്ള ക്ലൈമറ്റിലേക്ക് മാറുന്നതാവാം. അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് തന്നെ മാറുന്നതാവാം. യൂറോപ്പിലാണെങ്കിൽ നോർത്തേൺ യൂറോപ്പിൽ നിന്ന് ചിലപ്പോൾ മറ്റിടങ്ങളിലേക്ക് മാറുന്ന സാധ്യത കൂടുതൽ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവ്. പേജ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവരുടെ ഇമോഷൻസും, അതായത് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന, നിങ്ങളെ ഇമോഷണലി വീക്കാക്കുന്ന, നിങ്ങൾ സെൻസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ മറ്റുള്ളവർ അതുപോലെ തന്നെ എടുക്കണമെന്നില്ല എന്നുള്ളത്. കാരണം നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ചെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നുണ്ടാവും, നിങ്ങൾ അവരെ സപ്പോർട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അവരൊരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. കാരണം ആ ഒരു നിങ്ങൾ ചിന്തിക്കുന്ന ലെവലിൽ കൂടി അവർക്കതിനെ കടന്നു പോകാൻ പറ്റുന്നുണ്ടാവും. കാരണം നിങ്ങളതിനെ ഏത് രീതിയിൽ കാണുന്ന ആ രീതിയിൽ അവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഇവരെന്തുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മറ്റൊരു വ്യക്തി നിങ്ങളെ ഏതൊരു കാര്യത്തെ ഏത് ലെവലിൽ കാണുന്നു ആ ലെവലിൽ മറ്റൊരാൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു ഇമോഷണൽ ഇൻഡിപെൻഡൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാണ്. കാരണം എല്ലാത്തിനും എപ്പോഴും എല്ലാവരുടെയും വാലിഡേഷൻ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ അവർ നിങ്ങളുടെ പറയുന്നത് മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ചില സിറ്റുവേഷനിൽ നിങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇന്ന ആളുകൾക്ക് എത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കി, എത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഒരാളോട് പറയുമ്പോൾ അവർക്ക് എത്രത്തോളം അത് മനസ്സിലാക്കുന്നു ആ പ്രത്യേക കാര്യങ്ങൾ. അപ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ കാര്യത്തിലായിരിക്കും ഇൻട്രസ്റ്റ്. ചിലപ്പോൾ ചില ആളുകൾക്ക് പൊളിറ്റിക്സ് സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ചില ആളുകൾക്ക് സ്പിരിച്വാലിറ്റി മനസ്സിലാകുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഏത് വ്യക്തി ഏത് കാര്യത്തിലാണോ കണക്റ്റഡ് ആവുന്നത് ആ വ്യക്തിയോട് ആ കാര്യത്തെ കൂടി സംസാരിക്കുക, അല്ലെങ്കിൽ എല്ലാവരോടും എല്ലാം സംസാരിക്കുകയല്ല വേണ്ടത്. ഒരാൾ കണക്ട് ചെയ്യുന്നത് ഏതാണോ ആ വിഷയത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുക എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ജനിക്കേണ്ടുന്ന ഒരു കാര്യമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എനർജിയാണ്. അതായത് നമ്മൾക്കതിന് അർഹതയുണ്ട്. ഞാൻ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ്, നമ്മൾ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിലേക്ക് വരുന്ന സമയത്തിലേക്കാണ് കടക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ മനസ്സിലാക്കിയാൽ ആ ഒരു തിരിച്ചറിവ് മനസ്സിലുണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്കതിലേക്ക് പോകാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ആദ്യം തന്നെ ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ എനിക്കിതിന് അർഹതയുണ്ട്, ഞാൻ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലാണ് എന്നുള്ളത് ചിന്തിക്കുക. അത് ചില ആളുകൾ അതൊരു നെഗറ്റീവ്, അതൊരു അഹങ്കാരം, അതായത് ഒത്തിരി ഉയരത്തിലെത്തണം, ഒരു കോടീശ്വരനാവണമെന്ന് ചിന്തിച്ചാൽ അതൊരു അഹങ്കാരമായിട്ടുള്ള മെൻറ്റാലിറ്റിയാണ് ചില ആളുകൾക്ക്. കാരണം അവർ വളർന്നു വന്ന സാഹചര്യം അതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മറ്റൊരാളെ ചതിച്ചോ വഞ്ചിച്ചോ എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളതിനുവേണ്ടി അധ്വാനിച്ച് മുന്നേറുക എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ മൈൻഡിലുള്ളത് കൊണ്ട് തന്നെ എനിക്കതിനൊന്നും അർഹതയില്ല എന്നുള്ളൊരു ലെവലിലേക്ക് അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാദ്യം മാറ്റിയാൽ നിങ്ങൾ ഈ ഒരു, അതായത് 10 ഓഫ് വോൺസ് ജീവിത ഭാരം അല്ലെങ്കിൽ പ്രാരബ്ധം താങ്ങി നടക്കുന്ന ഒരു മെക്കാനിക്കലായിട്ടുള്ളൊരു രീതിയിൽ, അതായത് എന്നും ഇതൊക്കെ തന്നെ പ്രശ്നങ്ങൾ, ഈ ഒരു ജീവിത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന ആ ഒരു രീതി എന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്ന് മാറ്റുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഐശ്വര്യവും ഒക്കെ വരുന്നുണ്ട്, പ്രാരബ്ധങ്ങൾ മാത്രമല്ല എന്നുള്ളതിൽ ആദ്യം നിങ്ങൾ വിശ്വസിക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മാത്രമേ ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ചില ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മാറണമെങ്കിൽ അതിൽ ഫസ്റ്റ് നിങ്ങൾ വിചാരിക്കണം. ഭൂരിഭാഗം കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ചില പ്രത്യേക കാര്യങ്ങളിൽ നിങ്ങൾ ഒട്ടും തന്നെ അത് ചിന്തിക്കുന്നില്ല, കാരണം നിങ്ങൾ വളരെ നെഗറ്റീവാണ്. ആ നെഗറ്റിവിറ്റി മാറ്റുക. പിന്നെ ഹൈറോഫന്റ് എനർജിയാണ്. ആ ഒരു നെഗറ്റിവിറ്റി നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്ന നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഒരാളെ ഫോളോ ചെയ്യുന്നുണ്ടാവാം.
ആ ഒരു സന്യാസ ജീവിതം നയിക്കുന്നു, അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും ആ ഒരു സ്പിരിച്വൽ ലെവലിൽ നിൽക്കുന്ന ആളുകളെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അയാൾ പറയുന്ന, ആ വ്യക്തി പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴിയിലൂടെ സഞ്ചരിക്കുക. ഇന്നൊരാൾ പറഞ്ഞ ഇന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ നോക്കി നടക്കേണ്ടെന്നൊരാവശ്യമില്ല. നിങ്ങളുടെ മനസ്സിന് പിടിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അതിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലെവലിൽ ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അത് ഫോളോ ചെയ്യാതിരിക്കുക. അതൊരു തെറ്റോ അതിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ചില ആളുകൾക്ക് വരും, അതുമായിട്ട് അതൊരു തെറ്റാണ് അല്ലെങ്കിൽ അതിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.